ഇത് നമ്മുടെ കല്ലുപ്പാറ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല മല്ലപ്പള്ളി ഏരിയയിൽ ഒരു സെൻറ്റർ പോർഷനായിട്ട് വരുന്ന കല്ലുപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെ ടാറോ കോൺക്രീറ്റോ ചെയ്യാത്ത ഒരു റോഡാണ് ഇത്. അങ്ങ് വരെ പോകുന്നതാണ്. ഇവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പഞ്ചായത്തിൽ നിന്നാണെങ്കിലും ഒരു രീതിയിൽ ഒരു ബെനിഫിറ്റും കിട്ടാത്ത, എനിക്ക് തോന്നുന്നു കല്ലുപ്പാറ പഞ്ചായത്തിലെ എല്ലാ ചെറിയ വഴികൾ വരെ ടാർ ചെയ്തതും കോൺക്രീറ്റ് ഇട്ടതും ഒക്കെയാണ്. അതുകൊണ്ട് ഇത്രയും ഭാഗമൊക്കെ കുറച്ച് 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 ഭാഗങ്ങളാണ് കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. പക്ഷെ അത് വർഷങ്ങളായിട്ടുള്ള വഴിയും സ്ഥലവും ഒക്കെയാണിത്. പക്ഷേ ആ ഒരു ബെനിഫിറ്റ് എനിക്കിപ്പോൾ ഒരു ട്വൻറ്റി എയ്റ്റ് ഏജുണ്ട്. അന്ന് മുതൽ അന്ന് മുതലെന്ന് വെച്ചാൽ അതിന് മുന്നേ മുതലുള്ള റോഡും കാര്യങ്ങളുമാണ്. അന്ന് മുതലുള്ള ഒരു സിസ്റ്റമാണ് ഇങ്ങനെ തന്നെയാണ് ഈ കിടക്കുന്നത്. ഇതൊന്നുമല്ല കാര്യം, വേറെ കാണിച്ചു തരാം.
ഉണ്ട്.
ആ പോകുന്നതേ ഇല്ല, വെള്ളവും ഇല്ല, വെള്ളവും കാരണം നമുക്ക് വഴിയുമില്ല, ഒന്നുമില്ല. ഇതോടെ ഇതൊരു അപ്പച്ചനാണ്, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു അപ്പച്ചനാണ്. ഇവിടുത്തെ ആ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ദിവസമായിട്ട് മഴയില്ല, ഒന്നുമില്ല. പക്ഷേ മണിമലയാറിൽ വെള്ളം കര കവിഞ്ഞു എന്നൊക്കെയുള്ളൊരു ഇത് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്കിപ്പോൾ പോകാൻ വേണ്ടി, മീൻസ് മെയിൻ റോഡിലോട്ടോ മെയിൻ സ്ഥലത്തോട്ടോ നമുക്ക് പോകാൻ വേണ്ടി വഴിയില്ല. അത് നമ്മൾ പഞ്ചായത്തിൽ ഓരോ പാർട്ടിക്കാർ, എല്ലാ പാർട്ടിക്കാരും, കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആരാണെങ്കിലും മാറി മാറി ഭരണമുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ റോഡ് ശരിയാവത്തതേയില്ല. ഇതിപ്പം നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കുറച്ചേ ഉള്ളൂ വെള്ളം എന്നാണ്. പക്ഷേ ഇതുവഴി ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ വണ്ടിയെല്ലാം പല വീടുകളിൽ കൊണ്ടുവന്ന് ഈ വെള്ളം കയറി തുടങ്ങിയപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ആക്ച്വലി ഞങ്ങൾക്കൊക്കെ വഴി ഇല്ല സത്യം പറഞ്ഞാൽ. ഇവിടെ ഒരു മഴയോ ഒന്നും പെയ്യാതെയാണ് ഇപ്പം ഇങ്ങനെ വെള്ളം കയറിയിരിക്കുന്നത്. മീൻസ് ഒരു ദ്വീപ് പോലെയാകും ഞങ്ങൾ കുറേ ആൾക്കാർക്ക്. അതായത് പഞ്ചായത്തിൽ ചോദിച്ചു, പഞ്ചായത്തുകാരൊന്നും ചെയ്തില്ല. എല്ലാവരും വോട്ടിന് വരുമ്പോൾ ഞങ്ങൾ ഈ വഴി ശരിയാക്കി തരും, അങ്ങനെ ശരിയാക്കി തരും, ഇങ്ങനെ ശരിയാക്കി തരും എന്ന് പറഞ്ഞിട്ട് എല്ലാ ആൾക്കാരും വന്ന് വോട്ട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് തരുന്ന പ്രോമിസാണ് ഈ വഴി. മീൻസ് എനിക്ക് തോന്നുന്നു കല്ലുപ്പാറ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു വഴി വേറെ ഇല്ല. ഒരു ടാറോ കോൺക്രീറ്റോ ഫുള്ളായിട്ട് ചെയ്യാത്ത ഒരു വഴിയില്ല. ബാക്കി എല്ലായിടത്തും പോയി ചെയ്യും. ഇവർ പറയുന്ന വീതിയില്ല, അങ്ങനെ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളെല്ലാവരും ഈ വീട്ടുകാരെല്ലാവരും ഇവർ പറഞ്ഞ വീതി ഉണ്ടോ എന്ന് അളന്ന് നോക്കുകയും ചെയ്തു. ഒരു കുഴപ്പവും ഇല്ല, ഒരു രീതിയിലും ഞങ്ങൾക്ക് വഴിയില്ല. കാരണം ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ, ഞാൻ മഴക്കാലമെന്നല്ല, ഫോർ എക്സാമ്പിൾ മഴക്കാലം, ഞാനിപ്പോൾ ഇറങ്ങുകയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾക്കാണെങ്കിൽ ഒരു വീടുണ്ട്, പടിഞ്ഞാറപ്പറമ്പെന്ന് പറയുന്ന ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുറ്റത്തൂടിയാണ് ഞങ്ങൾ കയറി പോകുന്നത്. കയറി പോകുന്നത് അത് നല്ല കാടും ഒക്കെയാണ്. എന്താണ്ട് ഇപ്പം ഇതേണ്ട എനിക്ക് ഇത്രയും വെള്ളമായി, ഇതേണ്ട ഇത്രയും വെള്ളമായിട്ടുണ്ട്. ദേ ഇങ്ങനെ പോകുമ്പം കണ്ടോ. അപ്പം ആ അവരുടെ മുറ്റത്തൂടി, അത് കനാൽ വഴിയാണ് നമ്മൾ കയറി പോകുന്നത്. ഒരു വയ്യാഴിക എന്തേലും ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു വഴിയില്ല, നമുക്കൊരു വണ്ടി എത്താനോ ഒന്നും വഴിയില്ല. ഞാൻ ഇപ്പം തന്നെ കുറച്ച് ഭാഗം പോസ് ചെയ്ത് പോസ് ചെയ്താണ് എടുത്തത് തന്നെ. നമ്മൾ അങ്ങ് ചെല്ലണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വേറൊരു ഭാഗം എന്ന് പറയുന്നത് കനാലുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നിടത്ത് കനാലാണ്. അത് കാരണം നമുക്ക് മെയിൻ റോഡിലോട്ട് ആ കനാൽ വഴി ഒരു മീൻസ് ഒരു സ്കൂട്ടർ പോലും കയറത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം വെള്ളമാണേ. ഇനി ഒന്നെങ്കിൽ ഈ ഇത്രയും ഭാഗം നമുക്ക് ഉയർത്തി തരണം. മീൻസ് ഞങ്ങളെല്ലാവരും വെള്ളം വരുമ്പോഴത്തേക്ക് എല്ലാവരും സ്കൂട്ടറും ഇതെല്ലാം കൊണ്ടുവന്ന് അറ്റ്ലീസ്റ്റ് ഒരു സൈക്കിൾ വരെ കൊണ്ടുവന്ന് റോഡുകളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. നമ്മളിത് പഞ്ചായത്തിൽ പോയി മീൻസ് എന്താ പറയുക, ധർണ പോലെ എല്ലാവരും പോയി കംപ്ലൈൻറ്റ് ചെയ്ത് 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 മടുത്തു. ഞങ്ങൾ എന്നിട്ടും ലാ ഞങ്ങൾ എന്നിട്ടും ഞങ്ങൾ ഇനി മുതലുള്ളതിന് വോട്ടിന് പോവത്തില്ലെന്നാണ് ഞങ്ങൾ പറഞ്ഞേക്കുന്നത്. കാരണം അത്രയ്ക്ക് ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് ഒരു പ്രയോജനമില്ല. അത് ഏത് രാഷ്ട്രീയ ആൾക്കാർ ഭരണത്തിൽ വന്നാലും ഈ ഒരു വഴി എന്ന് പറയുന്ന അവരങ്ങ് ഒഴിച്ചിട്ടേക്കുക. അതേ കണ്ടോ വെള്ളം കയറി വരുന്നുണ്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വഴിയില്ല. അറ്റ്ലീസ്റ്റ് ഇത് ഞങ്ങൾ കുറച്ച് വീട്ടുകാരുണ്ട്, കുറേ വീട്ടുകാരുണ്ട്, അവർക്ക് ആർക്കും വേറെ വഴിയില്ല പോകാൻ വേണ്ടി. ഒരു കനാലിൽ കൂടി കയറി നമ്മളാണ്. ഇതിപ്പം വെള്ളം മഴയും കൂടി വരുവാണെങ്കിൽ നമുക്കിവിടെ ഇതുവഴിയൊന്നും പോകാൻ പറ്റത്തില്ല, നിലയില്ലാതാവും. കാരണം അത്രയും താന്ന് കിടക്കുക ഈ റോഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയത്തില്ല. കണ്ടോ, ഇതിപ്പോൾ ഇതെല്ലാം ദേ ഇവിടെ നല്ല രീതിയിൽ വെള്ളമുണ്ട്. കാണുമ്പോൾ നമുക്ക് തോന്നുന്നേ കണ്ടോ കണ്ടോ ഇങ്ങനെ ചുറ്റിനും കണ്ടോണ്ട് ഈ റോഡ് ഇച്ചിരി ജസ്റ്റ് ഉയർത്തുവാണെങ്കിൽ, ഞാൻ ഇപ്പം ആദ്യമേ നടന്നു വന്ന വഴി കൂടി ആ ലെവലിൽ ഉയർത്തുവാണെങ്കിൽ എല്ലാവർക്കും ഒരു ഇതാകും. അതേപോലെ തന്നെ ഞങ്ങളിത് കറങ്ങി വരുന്ന റൂട്ടും കൂടിയാണ്. കാരണം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ ഒരു ക ഫ്രണ്ട് സൈഡിലായിട്ട് കനാലാണുള്ളത്. അപ്പോൾ ആ കനാലിൽ കൂടി നമുക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം ആ കനാലിൻ്റെ അവിടെ നമ്മൾക്ക് നടന്നു പോകുന്ന ഒരു ഭാഗമുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ മനുഷ്യർക്ക് നടക്കുന്ന രീതിയിലല്ല ആ ഭാഗം ഇങ്ങനെ താഴോട്ടിങ്ങനെ ഇറ കുത്തനെ ഇറക്കമാണ്. അപ്പോൾ അത് മനുഷ്യർക്ക് ചെയ്തു തരുന്ന രീതിയിലേ അല്ല, നടക്കാൻ പറ്റുന്ന രീതിയിലേ അല്ല അവിടെ ആക്കി വെച്ചിരിക്കുന്നത്. കാരണമെന്ന് വെച്ചാൽ ആ ഭാഗം താഴോട്ടിങ്ങനെ കുത്തനെ ഇറക്കം വെച്ചിരിക്കുന്നതുകൊണ്ട് മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ തെന്നി വീഴും, തെന്നിയും വീഴും. അതേപോലെ തന്നെ ആ ഭാഗം താഴോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് കാടാണ്. അപ്പോൾ വല്ല ഇഴജന്തുക്കളുണ്ടെങ്കിൽ തന്നെ അറിയത്തില്ല. അപ്പം നമ്മൾ ഇവർ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരാൾക്കാരോടും പറഞ്ഞിട്ടും കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൈഡെല്ലാം കാട് വരും കേട്ടോ. ഇവിടെ എല്ലാം നല്ല രീതിയിൽ കാടുള്ളിടമാണ്. അപ്പോൾ ഇതേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കാട് കണ്ടോ ഈ സൈഡിലെല്ലാം. അപ്പോൾ ഇതൊക്കെ ഒത്തിരി പേരെ വസ്തു അപ്പുറം ഇപ്പുറം ഒക്കെ ഉള്ളതാണ്, കാടും കൂടിയാണ്. അപ്പോൾ നമ്മൾ തന്നെ പൈസ മുടക്കി ഒന്നെങ്കിൽ ഇങ്ങനെയുള്ള കാട് വരും കൂടുതലാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടുകാരുടെ അടുത്ത് ചെന്ന് പറയും. അവരുടെയൊക്കെ വീടങ്ങ് റോഡ് സൈഡിലാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് അവരാണെങ്കിൽ കാട് വെട്ടിത്തരും. ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് പൈസ പിരിവിട്ട് ആ ഞാൻ പറഞ്ഞ ആ ഭാഗം ഉണ്ടല്ലോ അവിടം തൊട്ട് ഇവിടുത്തെ എല്ലാം കാടും ഇങ്ങനെ വെട്ടിക്കും. ഇത് ഇപ്പം ദേ ഇത്രയും വെള്ളം ഞാൻ നീന്തി വരികയാണ് കണ്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ കുഴിയൊക്കെ ഉണ്ട്. ഇത് ഈയിടെ നടന്ന ഒരു പണിയാണേ. അതായത് ഇത്രയും മിറ്റിലും ഈ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇത് പഞ്ചായത്തിൽ നിന്ന് വന്ന് ഞങ്ങൾക്ക് ചെയ്തു തന്ന ഒരു ഭാഗമാണ് ഇത്. ദേ ഈ മിറ്റിലും ഈ സാധനങ്ങളും കണ്ടോ. ഇതിപ്പം കൊണ്ടുവന്നിട്ട് പണിയും കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു. ബാലൻസ് ഉള്ള സാധനങ്ങളാണ് അതിവിടെ തന്നെ കൊണ്ടുവന്നിട്ടേച്ച് പോയേക്കുവാണ്. ഇത് ഇത്രയും ഭാഗം, അതായത് ഈ കാണുന്ന ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു അത് കുറേ ദിവസങ്ങളായിട്ട് കൊണ്ടുവന്ന് ഇത് കൊണ്ടുവന്നിട്ടു ഒരു വെള്ളപ്പൊക്കം വന്ന് മുഴുവൻ കുറച്ച് പാറപ്പൊടിയൊക്കെ പോയി. ഇതുകൊണ്ട് ഇതിപ്പോൾ ഈയിടെ ചെയ്തതാണ്. പക്ഷെ ഈ ലെവലിൽ നമ്മൾ പൊക്കിയാൽ മതി നമ്മുടെ ഈ റോഡ്, അങ്ങനെയാണെങ്കിൽ വെള്ളം കയറത്തില്ല. കണ്ടോ, ഇവിടെ ഒരു മഴ പോലും പെയ്യാതെ ഇങ്ങനെ ഒരു രീതിയിൽ ആർക്കും ഇവിടെ പ്രായമായവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ പോകാൻ നമുക്ക് എത്താൻ അറ്റ്ലീസ്റ്റ് ഒരു ആംബുലൻസ് പോലും എത്തണമെങ്കിൽ ഞാൻ ലാസ്റ്റ് കാണിച്ച ആ വെള്ളത്തിൻ്റെ അങ്ങ് അപ്പുറത്ത് ചെല്ലണം വണ്ടി വരണമെങ്കിൽ. അവിടുന്ന് ഈ ആൾക്കാരെ എടുത്തിട്ടൊക്കെ പോകണം. അല്ല അതും ഈ വെള്ളം ഇങ്ങനെ കൂടി വരാൻ നമുക്ക് അങ്ങനെ പോലും പോകാൻ പറ്റത്തില്ല. നമ്മൾ ചോ ടോട്ടലി ഒരു ദ്വീപാകും. ശരിക്കും പറഞ്ഞാൽ വള്ളമോ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരേണ്ട അവസ്ഥ. ഞങ്ങളെല്ലാവരും ഇത് പറഞ്ഞ് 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 പുറകെ നടന്ന് അവിടെ പോയി കുത്തിയിരുന്ന് സമരം പോലെ ചെയ്തു. എല്ലാവരും വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഞങ്ങൾ ഈ വഴി ചെയ്തു തരും. ഇപ്രാവശ്യം വോട്ട് ചോദിക്കാൻ വന്നപ്പോഴും ഞാനിനി ഈ വന്ന വഴി തിരിച്ചു പോയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കനാലും അവിടെ നിന്ന് ഇറങ്ങാൻ പ്രയാസമാണ്, ഒരു കുത്തനെ മനുഷ്യർക്ക് ഇറങ്ങുന്ന രീതിയിലേ അല്ല അത് പണിത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിന് കൈവരി പിടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അത് കൈവരി പിടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പോയ പോക്കാണ്. പിന്നെ ഇതിന് വന്നിട്ടില്ല. ഞങ്ങളെല്ലാവരും ഇപ്പം വിചാരിക്കുന്നത് തന്നെ ഇനി അടുത്തൊരു എലക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ പോവില്ല എന്നാണ് പറയുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ രീതിയിൽ അത്രയ്ക്ക് നമുക്കങ്ങ് വെറുപ്പായിപ്പോയി. കണ്ടോ, ഇനി ഞാൻ പോകുന്ന ഈ വന്ന വഴി തന്നെയാണ്. ആ വഴി കൂടി ഞാനിനി കനാലിൻ്റെ ഭാഗം കാണിച്ചു തരാം. വേറൊരു വഴിയാണ് ഇത്, ബാലൻസ് ഉള്ള റോഡാണ്. ഞാൻ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ ഒന്നും വെള്ളത്തിന് പ്രശ്നം വരില്ല, കാരണം ഇതില്ല ഇത്ര ഉയർന്നിരിക്കുന്ന ഭാഗമായതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല. പക്ഷെ നമുക്കൊരു എന്താ പറയുക, മഴയെ ഒന്ന് ഒരു ജസ്റ്റ് ഒരു മഴ ഒരു ദിവസം പെയ്താൽ മതി കേട്ടോ, നമുക്ക് പോകാൻ വഴിയില്ലാതാവും. ഇത് അത്രയും വീടുകളും എല്ലാം ഉണ്ട് ഇവിടെ. ഞാൻ ഈ പോയ വഴിയിലെല്ലാം സൈഡിലെല്ലാം വീടെല്ലാം ഉള്ളതാണ്. എല്ലാവരും പോയി കുത്തിയിരിപ്പ് സമരം പോലെ ചെയ്തതാണ്. പറഞ്ഞു ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ വെള്ളപ്പൊക്കം, മഴയില്ലാത്ത വെള്ളപ്പൊക്കം?
ഇവിടെ ഞങ്ങൾക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും വെള്ളപ്പൊക്കമാണ്. ഞങ്ങൾക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വല്ലവൻ്റെ കാട് കയറി വല്ലവൻ്റെ മുറ്റത്തൂടെ കയറി പോകണം. ഞങ്ങൾക്ക് വഴിയില്ല, ഒന്നുമില്ല. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞാൽ അവർക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല. ആരോട് പറഞ്ഞാലും എല്ലാവരും ഇങ്ങനെ തന്നെ പറഞ്ഞത്, ഞങ്ങൾക്ക് വീ ഇവിടെ വഴിക്ക് വീതിയില്ല, അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ഇങ്ങനെ ഒഴിവാക്കും. ഇലക്ഷൻ വരുമ്പോൾ എല്ലാവരും വരും.
പഞ്ചായത്തിൽ ഫണ്ടില്ലെന്നാണ് പറഞ്ഞത്. പഞ്ചായത്തില്ലേ, പഞ്ചായത്തിൽ ഫണ്ടില്ല, പൈസ മുടക്കാൻ.
ആ ആ പഞ്ചായത്തിൽ ഫണ്ടില്ല.
പക്ഷെ ബാക്കി എല്ലായിടത്തും മീൻസ് പ്രൈവറ്റ് വഴി വരെ ചെയ്തു കൊടുക്കും പഞ്ചായത്തിൽ നിന്ന്. പക്ഷെ ഇവിടെ പഞ്ചായത്ത് വഴി ചെയ്യാനില്ല. അമ്മ എന്താ
പഞ്ചായത്ത് നമുക്ക് മാസത്തിൽ ഇപ്പം മൂന്ന് മാസമായി വെള്ളം പോകാൻ. ആ മൂന്ന് മാസവും വണ്ടിയുള്ളവർ വണ്ടി കൊണ്ട് തുറയാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മനുഷ്യന് പോകാൻ ഇട വരത്തില്ല. ഈ കനാലിൻ്റെ എവിടെയെങ്കിലും രണ്ട് സ്ലാബ് ഇടുമായിരുന്നെങ്കിൽ
നമ്മൾ ഈ വണ്ടിയൊന്നും എടുക്കുന്നുണ്ട്, ഈ വണ്ടിയൊന്നും എടുക്കുന്നുണ്ട്.
ആ ആ
ആ ഹാ
പത്ത് മിനിറ്റ്.
കനാലിൻ്റെ അവിടെ രണ്ട് സ്ലാബ് ഇടുവായിരുന്നു, ഒരു ബൈക്കെങ്കിലും കയറി പോകാമായിരുന്നു. അതും ഇടത്തില്ല. എല്ലാവരും കനാൽ നോക്കി ഓരോ പറമ്പ് ഓരോരുത്തർ ഉണ്ടാക്കിയിട്ടുണ്ട്.
കൈവരി വെച്ച് തരാമെന്ന് പറഞ്ഞു.
ആ
ആ കൈവരി വെച്ച് തരാമെന്ന്, കൈവരിയില്ല, ഒന്നുമില്ല.
അതൊരു വഴിയാണ്. അത് ടോട്ടലി അടഞ്ഞു കിടക്കുകയാണ്. കാരണം ഇപ്പം ഇനി പോകാൻ പറ്റത്തില്ലല്ലോ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇനി അടുത്തൊരു വഴിയാണ്, മീൻസ് അത് അങ്ങോട്ട് പോയി. ഇനി അടുത്ത് തിരിച്ചു വരുന്ന വഴിഭാഗമാണ് ഇത്. ഇതൊരു പഞ്ചായത്ത് വഴിയാണ്. കണ്ടല്ലോ, പറമ്പ് ഏതാ വഴി ഏതാന്ന് മനസ്സിലായി. നമ്മളാണിത് വൃത്തിയാക്കുന്നതും എല്ലാം. കണ്ടോ, ഈ വഴി ഇങ്ങനെ പോവുകയാണ്. ആ വഴിയുടെ കണ്ടിന്യൂസ് കണ്ടോ, ഞാൻ ഇപ്പം അങ്ങോട്ട് പോയിട്ട് ആ വഴിയുടെ കണ്ടിന്യൂസ് ആണിത്. കണ്ടിന്യൂ ചെയ്ത് ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പോകുമ്പോൾ നമുക്കിവിടെ വരുന്ന ഇതെല്ലാം പഞ്ചായത്ത് വഴിയാണ്. കല്ലുപ്പാറ പഞ്ചായത്തിൽ ഇങ്ങനെ കിടക്കുന്ന വഴി ഇത് മാത്രമേ ഉള്ളൂ. മീൻസ് ദ്വീപായിട്ടുള്ളൊരു വഴി. ഇനിയാണ് ഇനി അടുത്തത് നമുക്ക് ആ വഴി എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങുക. ഒരു ഓട്ടോയ്ക്കാണെങ്കിലും വരണേൽ അമ്പത് രൂപ കൊടുക്കേണ്ടടുത്ത് നമ്മൾ നൂറ് രൂപ കൊടുത്തേ നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പോഴാണ് ഈ ബാലൻസ് ഉള്ള അതേണ്ട ഈ ഭാഗം. ഇത് കണ്ടോ, ഇതൊരു വഴിയാണ്, പഞ്ചായത്ത് വഴിയാണ്. ഈ വഴി ഇതുവഴി നമുക്ക് ഈ പ്രായമുള്ളവർക്ക് അറ്റ്ലീസ്റ്റ് ഞാൻ വരെ മൂന്ന് തവണ ഇവിടെ തെന്നി വീണതാണ്. കണ്ടോ, പായൽ പിടിച്ച് ഇത് കോൺക്രീറ്റ് ചെയ്താണ്. ഇത് ഇവിടോട്ട് വരുന്നത് കനാലാണ്. കണ്ടോ, ഈ കനാലും കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാത്ത കനാലാണ്. കണ്ടോ, ഇതിങ്ങനെ പൊളിഞ്ഞ് വർഷങ്ങളായിട്ട് പണിത് വെച്ചിരിക്കുന്ന കനാലാണ്. ഇതിങ്ങനെ ചുറ്റി പോവുകയാണ്. ഇതുവഴി ഒരു വട്ടം പോലും വെള്ളം വന്നിട്ടില്ല. ചുമ്മാതെ പണിത് വെച്ചു എന്നേ ഉള്ളൂ. കണ്ടോ, ചുമ്മാതെ കാട് പിടിച്ച് കിടക്കും. ഇതാണ് ബാലൻസ് ഉള്ള പഞ്ചായത്ത് വഴിയാണ്. ഇത് ചുറ്റും കാടാണ്. കണ്ടോ, ഇതിവിടെ നമ്മളൊക്കെ തന്നെയാണ്. കണ്ടോ, ഇത് രാത്രിയിലൊന്നും വരാൻ പറ്റത്തില്ല. ഇഴജന്തുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ തന്നെ നമ്മളെല്ലാ വീട്ടുകാരും കൂടി ചേർന്ന് ഇവിടെ വൃത്തിയാക്കും. അതേ ഉള്ളൂ ചെയ്യാൻ പറ്റുന്ന ഒരു ഇത്. ഇതാണ് കാട്. ഇതുവഴി ഒരു വണ്ടി ഒന്നും പോവില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാലും നമുക്ക് പോവാൻ വേറെ വഴിയില്ല. അവിടെ വെള്ളം ഇവിടെ ദാണ്ട് ഇങ്ങനെ ഇതിങ്ങനെ കുത്തനെ കയറ്റമാണ്. ഇതേണ്ട അത് ചെന്ന് കയറുന്നത് അടുത്ത ഒരു വലിയൊരു കയറ്റമാണ്. അത് മഴ പെയ്ത് കഴിഞ്ഞാൽ നടക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ തന്നെ മൂന്ന് വട്ടം തെന്നി അടിച്ച് വീണ. കണ്ടോ, പായൽ, ഒരു കൈവരിയോ ഒന്നുമില്ല. കണ്ടോ, ഭയങ്കര പായല. കണ്ടോ, ഇതിങ്ങനെ കണ്ടോ, ഇപ്പം ഞാൻ തെന്നിയേനെ. ഫുൾ പായലാണ്.
ഇവിടെ നമുക്ക് മെയിൻ റോഡിൽ ചെല്ലാൻ പറ്റും. ഓ, റോഡിലെ വീഡിയോ എടുക്കുക. ആ ഇവിടുത്തെ ആ അതിനിടാന് ഇത്രയും ഇറക്കമാണ്, മുകളിൽ നിന്ന് താഴോട്ട് ഇത്രയും ഇറക്കമാണ്. ഇപ്പോൾ ഒരു മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കിതുവഴി വരാൻ പറ്റില്ല. ഫുൾ പായലാണ്. പിടിച്ച് അവിടെ നിന്ന് ഉരുണ്ടുവാണെ നമ്മൾ താഴെ ചെന്ന് നിൽക്കത്തുള്ളൂ. കണ്ടോ, ഇത് കണ്ടോ? ഇവർ നമ്മൾ ഈ കനാലിൻ്റെ കാര്യം പറയും, മീൻസ് ആ റൂട്ടിൽ നിന്ന് നമുക്ക് താഴോട്ടുണ്ട് ഇത്രയിലും ചെയ്ത് തരുവാണെങ്കിൽ കൂടി നമുക്കൊക്കെ വണ്ടി അറ്റ്ലീസ്റ്റ് ഒരു സ്കൂട്ടറെങ്കിലും വീട്ടിൽ വരാൻ പറ്റും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ. പക്ഷേ ഇത് കണ്ടോ, ഇതൊന്നുമില്ല. ഇവർ പറയുമ്പോൾ കനാലിൻ്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതാക്കണം. പക്ഷെ ഓരോ വീട്ടുകാർ കനാലിൻ്റെ ഇതെടുത്ത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇത് കൊടുത്തിട്ടുള്ള കണ്ടോ, ഇത്ര ഇത് വലിയൊരു വഴിയാണ്, ചെറിയൊരു നടപ്പാത മാത്രമേ ഉള്ളൂ. കണ്ടോ? പിന്നെ ഇത് അടുത്ത ഇറക്കമാണ്. ഇവിടൊക്കെ തെന്നി വീഴാൻ നല്ല ഇതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നമ്മളെല്ലാവരും മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു വീട്ടുകാരുടെ പറമ്പിക്കൂട് കയറി അവർ പോവരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. ആ പറമ്പിക്കൂട് കയറി അവർ മുറ്റത്തൂടി ചെന്നാണ് നമ്മളെല്ലാവരും അപ്പുറത്തെ സൈഡിലെത്തുക. അതായത് ഒരു പള്ളിയിൽ പോകണമെങ്കിലോ ഒരു കടയിൽ പോകണമെങ്കിലോ, ഇവിടെ ഒന്നും കടയൊന്നുമില്ല, കടയിൽ പോകണമെങ്കിലോ നമുക്ക് ആ വീട്ടുകാർ ആ വീട്ടുകാർ പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാനും പറ്റത്തില്ല. പക്ഷെ അവർ ഇതുവരെയും നമ്മളോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഇവിടെ ഉള്ള എല്ലാ വീട്ടുകാരും ചെയ്യുന്നത്. കാരണം നമുക്ക് വേറെ വഴിയില്ലല്ലോ. കണ്ടോ, ഇത് കല്ലുപ്പാറ പഞ്ചായത്തിലെ ഒരു റോഡിൻ്റെ അവസ്ഥയാണ്. ഇത് കല്ലുപ്പാറ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ അവസ്ഥയാണ്. ഈ പഞ്ചായത്തിലെ വേറെ വഴികൾക്കൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല, വഴിയില്ലായ്മയില്ല.